എന്തിനാണ് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത് എന്നതിന് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് വിശദീകരണം നൽകേണ്ടത്. കോൺഗ്രസിലൂടെ BJP നേട്ടമുണ്ടാക്കുന്ന കാഴ്ചയ്ക്കാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ കണ്ടതും അതുതന്നെയാണ്. കോൺഗ്രസ് MLA-മാർ കൂറുമാറി BJPക്കാണ് ഇവിടെ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏകതുരുത്തിലും അവർക്ക് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. നിലവിലെ കണക്ക് വെച്ച് അവിശ്വാസ പ്രമേയത്തെ നേരിട്ടാൽ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് ഭരണമാണ് അതോടെ വീഴുക. രാജ്യസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 34 MLA-മാരുടെ പിന്തുണ മാത്രമാണ് നിലവിൽ കോൺഗ്രസിനുള്ളത്. 68 അംഗ നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് 35 MLA-മാരുടെ പിന്തുണയാണ് വേണ്ടത്. 6 കോൺഗ്രസ് MLA-മാരെയും 2 സ്വതന്ത്രരെയുമാണ് BJP റാഞ്ചിയിരിക്കുന്നത്. ഇവരെ BJP തട്ടിക്കൊണ്ടുപോയി എന്ന് വിലപിക്കുന്ന കോൺഗ്രസ് നേതൃത്വം രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിലാണ് അപഹാസ്യരായിരിക്കുന്നത്. എന്തൊക്കെ സമവായം ഉണ്ടാക്കിയാലും നഷ്ടപ്പെട്ട ഈ ഇമേജ് തിരിച്ചു പിടിക്കുക എളുപ്പമല്ല. കോൺഗ്രസിൽ നിന്നും BJPയിലേക്കുള്ള ദൂരമാണ് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇനി കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ എങ്ങനെ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്നതും പ്രസക്തമായ ചോദ്യമാണ്. കോൺഗ്രസിനൊപ്പം സഖ്യമായി മത്സരിക്കുന്ന മുസ്ലിം ലീഗിനെ കൂടി വെട്ടിലാക്കുന്ന നീക്കമാണിപ്പോൾ ഹിമാചൽ പ്രദേശിൽ നടന്നിരിക്കുന്നത്. ഇത് കേവലം ഒറ്റപ്പെട്ട സംഭവമായി ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളാണ് BJPയിൽ ചേക്കേറിയിരിക്കുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കോൺഗ്രസ് MLA BJPയിൽ ചേർന്നതും അടുത്തയിടെയാണ്. 3 തവണ കോൺഗ്രസ് ടിക്കറ്റിൽ MLA ആയ വിജയധരണിയാണ് BJPയിൽ ചേക്കേറിയിരിക്കുന്നത്. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കന്യാകുമാരി ലോക്സഭാ മണ്ഡലത്തിലെ വിളവൻകോട് MLA ആണ് കാവി അണിഞ്ഞിരിക്കുന്നത് എന്നത് കേരളത്തിലെ മതനിരപേക്ഷ മനസ്സുകളെയും ഞെട്ടിക്കുന്നതാണ്. അതിർത്തി കടന്ന് ഓപ്പറേഷൻ താമര ഇനി കേരളത്തിലെത്താൻ എത്ര നാൾ എന്നത് മാത്രമാണ് കണ്ടറിയേണ്ടത്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിന് മുൻപ് ഇക്കാര്യവും കേരളത്തിലെ മതനിരപേക്ഷ വോട്ടർമാർ ചിന്തിക്കുന്നത് നല്ലതാണ്. രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചെത്താനുള്ള വിദൂര സാധ്യത പോലും നഷ്ടമായി കഴിഞ്ഞു. അവർ തന്നെ നഷ്ടപ്പെടുത്തി എന്നതാണ് യാഥാർത്ഥ്യം. താമരയ്ക്ക് വളരാൻ വളമിട്ട് നൽകുന്നത് തന്നെ കോൺഗ്രസ് നേതാക്കളാണ്. ഹിമാചൽ ഭരണം കൂടി നഷ്ടമായാൽ പിന്നെ രാജ്യത്ത് കോൺഗ്രസിന്റെ ഭരണം 2 സംസ്ഥാനങ്ങളിൽ മാത്രമായി ഒതുങ്ങും. അതുപോലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം BJP അട്ടിമറിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഹിമാചലിൽ സമവായത്തിന് നിയോഗിക്കപ്പെട്ട karnataka ഉപമുഖ്യമന്ത്രി DK shivakumar ആദ്യം സ്വന്തം തട്ടകത്തിലെ മണ്ണ് ഒലിച്ചു പോകാതെ നോക്കുന്നതാണ് നല്ലത്. പ്രത്യയശാസ്ത്രപരമായ ബോധമോ സംഘടനാപരമായ കെട്ടുറപ്പോ ഇന്ന് കോൺഗ്രസിനില്ല.
അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടിയുടെ നേതാക്കൾ ഉൾപ്പെടെ പണത്തിനും പദവികൾക്കും പിന്നാലെ ഓടുന്നത്. അത്യന്തം അപകടകരമായ സ്ഥിതിവിശേഷമാണിത്. അതെന്തായാലും പറയാതെ വയ്യ. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ ശിഥിലമാക്കുക എന്നത് ബി.ജെ.പിയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. കോൺഗ്രസിന്റെ കാര്യത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞു. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര എംപിമാരെ കിട്ടിയാലും ബി.ജെ.പിക്കാണ് ഒടുവിൽ അത് ബോണസായി മാറുക. ബി.ജെ.പിയുടെ ആ പ്രതീക്ഷകൾക്കാണ് കോൺഗ്രസ് ജനപ്രതിനിധികളും നേതാക്കളും നിറം പകർന്നു നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലും ഹിമാചൽ പ്രദേശിലും ദൃശ്യമായിരിക്കുന്നതും അതുതന്നെയാണ്. അത്യന്തം നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ നറുക്കെടുപ്പിലേക്കെത്തിയ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദേശീയ നേതാവായ അഭിഷേക് സിംഗ്വിയാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. bjp സ്ഥാനാർത്ഥി ഹർഷ് മഹാജനാണ് ഇവിടെ അട്ടിമറി ജയം നേടിയിരിക്കുന്നത്. 68 അംഗ himachal pradesh നിയമസഭയിൽ പാർട്ടിയുടെ 40 MLA-മാർക്ക് പുറമെ 3 സ്വതന്ത്രരുടെ കൂടെ പിന്തുണയിലാണ് കോൺഗ്രസ് ഭരണം നടത്തുന്നത്. 25 സീറ്റുള്ള ബി.ജെ.പിക്ക് 3 സ്വതന്ത്രരുടെയും 6 കോൺഗ്രസ് MLA-മാരുടെയും വോട്ട് അധികമായി ലഭിച്ചതാണ് കാര്യങ്ങൾ മാറിമറിയാൻ കാരണമായിരുന്നത്. ഇതോടെ 2 സ്ഥാനാർത്ഥികൾക്കും 34 വോട്ടുകൾ വീതം ലഭിക്കുകയും തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ bjp സ്ഥാനാർത്ഥി വിജയിക്കുകയുമാണ് ഉണ്ടായത്. ബി.ജെ.പിയേക്കാൾ 15 MLA-മാർ കോൺഗ്രസിന് കൂടുതലുണ്ടായിട്ടും ഹിമാചലിൽ അട്ടിമറി നടത്താൻ ബി.ജെ.പിക്ക് കഴിഞ്ഞെങ്കിൽ അതിനു പിന്നിൽ ഈ MLA-മാർ മാത്രമല്ല, മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അത്തരം സൂചനകളാണ് ദേശീയ മാധ്യമങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയോട് തെറ്റി നിൽക്കുന്ന PCC അധ്യക്ഷ പ്രതിഭ സിംഗ്, ആനന്ദ് ശർമ്മ തുടങ്ങിയ നേതാക്കളുടെ അറിവോടെയാണോ അട്ടിമറി എന്ന സംശയവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ bjp പാളയത്തിലെത്താനാണ് സാധ്യത.